യു എസിൽ ലുസിയാനയിലെ New Orleans നഗരത്തിൽ പുതുവർഷ ദിനത്തിലുണ്ടായ പിക്കപ്പ് ട്രക്ക് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനഞ്ചായി. പോലീസ് വെടിവെച്ച് കൊന്ന അക്രമി ഷംസുദ്ദീൻ ജബ്ബാറിന്റെ ഐസിസ് ബന്ധം സംബന്ധിച്ച അന്വേഷണത്തിലാണ് F B I. ട്രക്കിൽ കണ്ടെത്തിയ പതാക ഐസിസിന്റേതാണെന്ന് സ്ഥിരീകരിച്ചു. ടെക്സസ് സ്വദേശിയായ പ്രതി യു എസിലെ മുൻ സൈനികനാണ്. ട്രക്കിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. ആക്രമണത്തിൽ ഒന്നിലധികം പേർക്ക് പങ്കുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ബുധനാഴ്ച പുതുവർഷ ആഘോഷത്തിനിടെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ ബോർബൺ സ്ട്രീറ്റിലെ ജനക്കൂട്ടത്തിനിടയിലേക്ക് അക്രമി പിക്കപ്പ് ട്രക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. തടയാൻ ശ്രമിച്ച പോലീസുകാർക്ക് നേരെ വെടിവയ്പും നടത്തി. രണ്ട് പോലീസുകാർക്കടക്കം മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. ആക്രമണ പശ്ചാത്തലത്തിൽ യു എസ് നഗരങ്ങൾ ജാഗ്രതയിലാണ്. സുരക്ഷ ശക്തമാക്കി. ഇതിനിടെ ലാസ് വേഗാസിലെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ കവാടത്തിൽ പാർക്ക് ചെയ്തിരുന്ന ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ചത് യു എസിൽ ഭീതി പരത്തി. ട്രക്ക് ഡ്രൈവറും സൈനികനുമായ മാത്യു അലൻ ലിവൽസ്ബർഗർ കൊല്ലപ്പെട്ടു. ഏഴുപേർക്ക് പരിക്കേറ്റു. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. പൊട്ടിത്തെറിയുടെ കാരണം കണ്ടെത്തിയിട്ടില്ല. ട്രക്കിനുള്ളിൽ കരിമരുന്നും ഗ്യാസ് ടാങ്കും ഇന്ധനവും കണ്ടെത്തി. ബോധപൂർവം നടത്തിയ ആക്രമണമാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. New Orleans ആക്രമണവുമായി ബന്ധമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ഷംസുദ്ദീൻ ജബ്ബാർ യു എസ് ആർമിയിൽ ഹ്യൂമൻ റിസോഴ്സ് I T വിഭാഗങ്ങളിൽ പ്രവർത്തിച്ച ആളാണ്. ജോർജിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ ഇൻഫർമേഷൻ സിസ്റ്റംസിൽ ബിരുദവും നേടിയിട്ടുണ്ട്. രണ്ടു തവണ വിവാഹിതനായെങ്കിലും വേർപിരിഞ്ഞു. നിയമലംഘനങ്ങൾ, മോഷണം തുടങ്ങി ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി കൂടിയാണ് ഷംസുദ്ദീൻ. കൂടാതെ ഐസിസ് അനുകൂല വീഡിയോകൾ ഓൺലൈനിൽ പോസ്റ്റും ചെയ്തു. ആക്രമണം ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിയാണ് എന്നും പ്രാർത്ഥന കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം ആണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ പ്രതികരിച്ചു.